Hi friends, welcome back to our channel Ann Mary and Rosemary.
ഞങ്ങളുടെ Cordelia ക്രൂസിന്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഞങ്ങളുടെ ഫസ്റ്റ് പാർട്ട് കാണാത്തവരുണ്ടെങ്കിൽ ദേ ഇവിടെ അല്ല ഇവിടെ അല്ല എവിടെങ്കിലും അതിന്റെ ലിങ്ക് കാണാൻ പറ്റും. അത് ഞെക്കിയിട്ട് നിങ്ങൾക്ക് നമ്മുടെ ഫസ്റ്റ് എപ്പിസോഡ് കാണാൻ പറ്റും.
അപ്പൊ കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ പറഞ്ഞു നിർത്തിയത് ലക്ഷദ്വീപിനോട് വിട പറഞ്ഞ് പോരുന്നതായിരുന്നു. ഇതാണ് ഞങ്ങൾ താമസിക്കണ ഫോർത്ത് ഡെക്കിലുള്ള സ്റ്റാർലൈറ്റ് ഡൈനിങ് റൂം. അങ്ങനെ അടുത്ത ദിവസം ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വന്നിരിക്കുകയാണ്. സീ കണ്ടോണ്ട് ഇവിടെ ഇരുന്ന് ഭക്ഷണം കഴിക്കാം. അപ്പാപ്പനും അമ്മാമ്മയും നേരത്തെ വന്നതുകൊണ്ട് അവര് കുറച്ച് അപ്പുറത്താണ് ഇരിക്കുന്നത്. അപ്പാപ്പൻ ഇഡ്ഡലിയും അമ്മാമ്മ വടയും കഴിക്കുന്നുണ്ട്. ഇതിന്റെ ഉള്ളിലൊരു എലഗന്റ് ലുക്കാണ്.
So beautiful, so elegant, just looking like a wow. Just looking like a wow.
Hello guys, നമ്മുടെ ഫസ്റ്റ് ടൈമാണ് സ്റ്റാർലൈറ്റിൽ ഭക്ഷണം കഴിക്കണം. പക്ഷെ ഇന്നലെ നമ്മൾ പോയപ്പോൾ ഒരു ഡിസാസ്റ്ററാണ് എല്ലാവർക്കും. ലക്ഷദ്വീപിൽ പോയപ്പം അവിടെ ഒരു ഡിസാസ്റ്റർ പോലെയായിരുന്നു. നമുക്കെല്ലാവർക്കും അസുഖം പിടിച്ച് ലൈക്ക് സീ സിക്നെസ് ആയിട്ട് വന്നു. അപ്പോൾ നമ്മളെല്ലാവരും ശ്രദ്ധിക്കാൻ വന്നു. പിന്നെ ഇത്തിരി നേരം കിടന്നു. അപ്പോൾ ലഞ്ചൊന്നും അത്രയും കഴിച്ചില്ല. വേറെ എവിടെ എവിടെയാണ്ട് ഒരു നിയർ ബൈ റെസ്റ്റോറൻറ്റിൽ പോയി കഴിച്ചു. റെസ്റ്റോറൻറ്റും അല്ല, ഒരു ഫുഡ് കോർട്ട് എന്ന് പറയാം. പക്ഷേ ഇതൊരു ക്രൂസ് ഷിപ്പിൻ്റെ ഉള്ളിലല്ലേ. അപ്പം ദേ റോസ് ഇവിടെ ഉണ്ട്. റോസിൻ്റെ ഹെയർ കട്ട് നിങ്ങൾക്ക് കാണാം. മാമാട്ടിക്കുട്ടിയമ്മായിട്ട് കെട്ടി വെട്ടി നല്ല സുന്ദരിയായല്ലേ.
വേണ്ടാട്ടോ, നീ ചായ അടിച്ചാ മതി. നീ എന്നെ അടിക്കാൻ നിൽക്കണ്ട. Okay okay.
അപ്പം നമ്മളിപ്പോൾ ഇത് ലഞ്ച് കഴിക്കാൻ പോവാണ്. അപ്പോൾ നമുക്ക് അവിടെ പോവാം. ബ്രേക്ക്ഫാസ്റ്റൊക്കെ നമ്മൾ ഇവിടെ നിന്നാണ് കഴിക്കണം, സ്റ്റാർ ലൈറ്റിൽ നിന്ന്. എന്നുവെച്ചാൽ മറ്റൊരു ഫുഡ് കോർട്ടിൻ്റെ അവിടെ അവിടെ മറ്റ് ചോയ്സസ് ഇല്ല ഫുഡ് കഴിക്കാൻ. നമ്മളെല്ലാവരും ഒരു പിക്കി ഈറ്റേഴ്സാണ്. അതാണ് എന്താണ്ടൊരു അനൗൺസ്മെൻറ്റ് വരുന്നുണ്ട്.
A very good afternoon, ladies and gentlemen. This is Swasti, your cruise director, and I hope you've had a wonderful morning. Let me take you through what we have in store for you this afternoon. Sabse pehle, head to the box office because it is a very important stop for you to make today. Go ahead and get your tickets for a mind reading workshop with our celebrity magician Tejas and carry back with you a new and interesting skill. Not forgetting the mega housie so you can stand a chance to win the jackpot. Burlesque, the Bollywood way of sizzling dance production for all the adults, while the young ones can go for Twilight movie night. Trust me, these activities and events are not to be missed.
All our premier guests, are you listening? Your party starts here because we have happy hours just for you at the Dome on deck ten from two to three p m. And our other guests are photographers.
Cordelia cruise ഷിപ്പിൽ പോകാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അറിഞ്ഞിരിക്കേണ്ട കുറച്ച് ടിപ്സ് പറഞ്ഞുതരാം. ഇതിലെ പവർ പ്ലഗ് പോയിന്റ്സ് എല്ലാം യു എസ് ടൈപ്പ് ആണ്. അതുകൊണ്ട് ട്രാവൽ അഡാപ്റ്റേഴ്സ് എടുക്കാൻ മറക്കരുത്. ഞങ്ങൾ എടുത്തിരുന്നു. ടോയ്ലറ്റിൽ ജെറ്റ് സ്പ്രേ ഇല്ല, ടിഷ്യൂസ് മാത്രമേ ഉള്ളൂ. എല്ലാ പേയ്മെന്റുകളും യു എസ് ഡോളേഴ്സിലായിരിക്കും. ഏതെങ്കിലും പോർട്ടിൽ അടുക്കുന്നതുവരെ ഷിപ്പിൽ നെറ്റ്വർക്ക് കവറേജ് ഉണ്ടാവില്ല. വൈഫൈ കാശ് കൊടുത്ത് വാങ്ങാം, പക്ഷേ അത് കുറച്ച് എക്സ്പെൻസീവ് ആയിരിക്കും. മാത്രമല്ല നെറ്റ് സ്ലോ ആയിരിക്കും. വൈഫൈ കാശ് കൊടുത്ത് വാങ്ങുക ആണെങ്കിൽ ഓട്ടോമാറ്റിക് അപ്ഡേറ്റ് ഒക്കെ ഓഫാക്കി ഇടണം. ഇല്ലെങ്കിൽ വാങ്ങിയ ഡാറ്റ നിമിഷ നേരം കൊണ്ട് തീരും. ഇതാണ് ഡെക്ക് ടെന്നിന്റെ ബാക്ക് വശം. ഇവിടെയാണ് റോക്ക് ക്ലൈംബിംഗ് വാൾ ഉള്ളത്. ഇതാണ് ഏറ്റവും ടോപ്പിലെ ഡെക്ക് ലെവൻ.
ഗൈസ്, നമ്മളിപ്പോൾ ക്രൂസിലാണ്, ക്രൂസ് ഷിപ്പിൽ. നാളെ നമ്മൾ എൻഡ് ചെയ്യും. നല്ല കുറേ സാധനങ്ങൾ ഇവിടെ എന്തൊക്കെയാ ചെയ്യണം.
നീ എന്ത് തേങ്ങയാടി പറയുന്നത്? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല.
അങ്ങനെ ഞങ്ങള് വട്ടം കറങ്ങി കറങ്ങി ടെൻത്ത് ഡെക്കിലോട്ട് വന്നു. ഡെക്ക് ടെൻ ആണ് മോസ്റ്റ് ഹാപ്പനിങ് പ്ലേസ്. ഇവിടെ ആണ് പൂൾസ്, പൂൾ ബാർ, സ്പാ, കുട്ടികൾക്ക് വേണ്ടിയുള്ള Cordelia academy, D J parties, food court ഒക്കെ.
എല്ലാ ദിവസവും രാവിലെ നമ്മുടെ റൂമിൽ ഇതുപോലത്തെ Cordelia ടുഡേ എന്നൊരു ലീഫ്ലെറ്റ് ഇട്ടിട്ടുണ്ടാവും. അതിൽ ഓരോ ദിവസത്തിന്റെ forecast, temperature, sunrise and sunset times, highlights of the day, tips for the day, ഓരോ ആക്ടിവിറ്റീസിന്റെ വെനുവും ടൈമും ഫുഡ് കോർട്ടിന്റെയും റെസ്റ്റോറൻറ്റിന്റെയും ടൈമിംഗ് ഒക്കെ കൊടുത്തിട്ടുണ്ടാവും. മാർക്യൂ തിയേറ്ററിന്റെ capacity eight hundred and forty ഗസ്റ്റുകളെ ഉൾക്കൊള്ളാൻ പറ്റുന്നതാണ്. ഇവിടുത്തെ ചില വലിയ ഷോകൾ മാത്രം ഓരോ ഡെക്കിലുള്ളവർക്ക് സെപ്പറേറ്റ് ടൈമുകളിൽ വെക്കാറുണ്ട്.
Five, six, seven, eight, nine. Okay, can you all imagine?
ഇന്ന് രാത്രി ഇവിടുത്തെ Marquee തിയേറ്ററിൽ famous മജീഷ്യനായ തേജസിന്റെ magic show and mind reading show ആണ്.
Look into my hands. Zero, nine. I want all four of you to just think of a digit now.
ഇദ്ദേഹം ഷാറൂഖ് Khan അവരെ മാജിക് പഠിപ്പിച്ച ആളാണ്.
Think of a digit.
ഇദ്ദേഹം ഫുൾ എനർജിയിലാണ് മാജിക് ഷോ ചെയ്യണത്.
You got it?
Magic ഷോയുടെ ഭാഗമാവാൻ എനിക്ക് അവസരം കിട്ടി.
You got it? All right, and now I'm looking for someone in the audience who is rich. Huh? Who is rich? Uh, you look pretty rich too. You, you. Hi, sir. Hi. Yeah, hi. Uh, you, but you're rich. What do you do for a living? You, you work. Wow. <clears throat> We have things in common. And put your four-digit um, A T M PIN as my passcode and show it to the audience. Go right now. Four digits. One, two, three, four. खुला? नहीं खुला? कैसे कैसे खुलेगा सर, ये मेरा फोन है, नहीं जानता हूँ। Sorry I took your time, but it was needed uh, because there are four people standing here. They're thinking of a digit each. For example, sir, what was your number? Nine, six, uh, nine, six, five, nine, six, five, Rachna? Nine, six, five, seven. Nine, six, five, seven, nine, six, five, seven. It's nine, six, five, seven. Check that out, guys. Please sit down, all of you. Thank
ഇവിടെ ആക്ടിങ് പഠിപ്പിക്കുന്ന ക്ലാസ് തുടങ്ങാൻ പോവാന്ന്.
എന്തായാലും ഞായറാഴ്ച ട്രിപ്പ് പോവല്ലേ? നിങ്ങളോണ്ട് എട്ടാം ക്ലാസ്സിലെ ആനുവൽ ഡേക്ക് കളിച്ച ആ ഡാൻസിന്റെ സ്റ്റെപ്പ് എനിക്കൊന്ന് ഓടിപ്പിച്ചാ.
ഷിപ്പിന്റെ ലാസ്റ്റ് നൈറ്റ് ആണ് ഇന്ന്. നാളെ മുംബൈയിലെത്തും.
അപ്പൊ ഈ ലോഞ്ച് കരയ്ക്കടുക്കില്ലേ? അടുക്കും, പക്ഷെ ഫുള്ളായിട്ട് അടുപ്പിക്കാൻ പറ്റൂല്ലോ.
എല്ലാവരും എല്ലാ ടെൻഷനുകളും മറന്ന് എൻജോയ് ചെയ്യാണ്.
അതാ അങ്ങ് ദൂരെ ചില ഫിഷിംഗ് ബോട്ടുകളുടെ ലൈറ്റൊക്കെ കാണാം. നമ്മൾ Mumbai port എത്തി ഗൈസ്. ഷിപ്പ് അടുപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. അതെ, ഇതാണ് ക്രൂയിസ് ടെർമിനൽ ഫോർട്ട് മുംബൈ.
ഏയ്, എനിക്ക് സ്ഥലത്തിക്കണ്. എന്താ സ്ഥലത്തി?
ഇവിടെ ഞങ്ങളുടെ രണ്ട് റിലേറ്റീവ്സിന്റെ വീട്ടിൽ പോയി അവിടുന്ന് എയർപോർട്ടിൽ പോയി തിരിച്ച് കൊച്ചിയിലോട്ട് പോകാനാണ് പ്ലാൻ. യൂബർ വിളിച്ച് പോകാമെന്ന് കരുതിയെങ്കിലും അതിനു മുമ്പേ ഒരു ടാക്സി വാല ബായ് വന്ന് ചാക്കിട്ടു. ബടാ വണ്ടി വേണമെന്ന് പറഞ്ഞപ്പ ഉണ്ടെന്ന് പറഞ്ഞ് വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു. എന്നിട്ട് ഒരു ഒമ്നി വണ്ടിയും കൊണ്ടുവന്നു. എ സി ഒന്നും ഉണ്ടായില്ല. ഇവിടെ അടുത്ത് തന്നെയാണ് gateway of india യും താജ് ഹോട്ടലും.
ये ताज होटल है, वो ताजमहल पैलेस।
ഇവിടെ നിന്നും രണ്ട് ഇൻസ്റ്റന്റ് ഫോട്ടോയും എടുത്തു. ഒരു കുഞ്ഞു പ്രിന്റർ ആണെങ്കിലും നല്ല ക്വാളിറ്റി ഉള്ള പ്രിന്റാണ്. അവിടെ നിന്നും പോകുന്ന വഴിക്ക് നമ്മുടെ driver Munnabhai reserve bank of ഇന്ത്യയും സ്റ്റോക്ക് എക്സ്ചേഞ്ചും എയർ ഇന്ത്യ ബിൽഡിങ്ങും വാങ്കഡെ സ്റ്റേഡിയവും കാണിച്ചു തന്നു.
Marine Drive.
നമ്മൾ നിൽക്കുന്ന മറൈൻ ഡ്രൈവിന് ക്വീൻസ് നെക്ലേസ് എന്നും അറിയപ്പെടുന്നു. കാരണം രാത്രിയിൽ ഉയർന്ന പ്രദേശത്തു നിന്നും നോക്കിയാൽ തെരുവ് വിളക്കുകൾ ഒരു നെക്ലേസിലെ മുത്തുകളുടെ ചരടിനോട് സാമ്യമുള്ളതാണ്.
Trident Hotel. Left side is a corner is a you know Governor House. Governor House. Mumbai very expensive area. Malabar Hill, Peddar Road, Marine Drive. This is the uh, Wankhede Stadium is the light.
Ambassador Hotel.
ऊपर रेस्टोरेंट है, रिवाल्वर ना इधर क्लोज, बंद हो गया।
സോറി ഗൈസ്, നമ്മൾ ക്രൂയിസ് വീഡിയോന്റെ ഇടയ്ക്ക് മുംബൈ വീഡിയോ ഇട്ട് ഓണത്തിന്റെ ഇടയ്ക്ക് പുട്ട് കച്ചവടം ആക്കിയോന്ന് ഒരു സംശയം.
അപ്പോൾ ഫ്രണ്ട്സ്, അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ Cordelia ക്രൂസിന്റെ വിശേഷങ്ങൾ. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ നമ്മൾ പറയണില്ല. എന്താ വെച്ചാൽ ഇഷ്ടപ്പെട്ടാലല്ലേ സബ്സ്ക്രൈബ് ചെയ്യാൻ വരുള്ളൂ. എന്നാലും സബ്സ്ക്രൈബ് ഒക്കെ ചെയ്തോട്ടോ. ഇനി വേറെ വീഡിയോസ് ആയിട്ട് വീണ്ടും കാണാമെന്നുള്ള പ്രതീക്ഷയിൽ AnnmaryRosemary signing off.
Signing off.
ഇനി നടക്കപ്പോറത് യുദ്ധം.